ഇതിന്റെ പേരാണ് മുംബൈ ഡെയ്സി. ഇത് മണ്ണിടിച്ചിൽ തടയാനും ഒക്കെ ഭയങ്കര ഇതാണ്. മണ്ണിടിച്ചിലൊക്കെ തടയുകയും ചെയ്യും. നമ്മുടെ വീടുകളിലൊരു നല്ല ചെടിയുമാണിത്. ഇത് നല്ല ഫലമുണ്ട്, നല്ല അടിപൊളി കളറാണ്. സൂര്യകാന്തിനെ പോലെ തന്നെയാണ് ഗൈസ്. സിങ്കപ്പൂർ ഡെയ്സി നല്ല അടിപൊളിയാണ് കേട്ടോ. ഇവിടെ മൊത്തം ഇത് പര ആ ഇത് വെത്ത് വിരിച്ചിടും. ഇത് നല്ല മണ്ണിടിച്ചിലൊക്കെ തടയും ഗൈസ്. ഇത് നമ്മുടെ വീടിനും ഭൂമിക്കുമൊക്കെ ഒരു നല്ല ഒരു ചെടിയാണ്. സത്യം പറഞ്ഞാൽ സൂര്യകാന്തി പൂവിന്റെ പോലെ തന്നെയാണ് ഇത്. ഇത് കണ്ടോ, ഒരുപാടെണ്ണം ഉണ്ട് ഗൈസ്. ഒത്തിരി ചെടിയുണ്ട്, ഇങ്ങോട്ടൊക്കെ ചെടിയുണ്ട് ഗൈസ്. കണ്ടോ, ഇതാണ് സിങ്കപ്പൂർ ഡെയ്സി. ഇവിടെ ഒത്തിരി ഉണ്ട് കണ്ടോ, ഒത്തിരി ഉണ്ട് കണ്ടോ, ഇവിടെ ഒത്തിരി ഉണ്ട് ഗൈസ്. ഇത് നമ്മുടെ ഭൂമിക്കും ഇത് വളരുന്ന സ്ഥലങ്ങൾക്കൊക്കെ ഒരു അഭിമാനവും നല്ല അടിപൊളിയുമാണ്. നല്ല മെത്ത വിരിച്ചിട്ടേക്കുന്ന പോലെയാണ് ഗൈസ്. കണ്ടോ.
ഉം.
ഞാൻ പോവാ.
ഉം.